നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു രസമാണ്. ഓണത്തിന് സദ്യയുടെ കൂടെ ഉണ്ടാക്കുന്ന രസമാണ് ഇത്. മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഒരു പപ്പടം അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഉഷാറായി. നിങ്ങൾ കറി വെക്കാൻ മടിയുള്ള ദിവസം ഇത് വെച്ചാൽ മതി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ഒരു ലൈക്കും ചെയ്യണേ. അതിനു വേണ്ടി മൂന്ന് തക്കാളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, പുളി കുറച്ചെടുത്തിട്ടുണ്ട്. ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് കുറച്ച് ജീരകം, നല്ല ജീരകമാണ് കേട്ടോ, കുറച്ച് രണ്ട് സ്പൂണ് കുരുമുളക് പൊടിയല്ല കേട്ടോ, കുരുമുളകാണ്, കുരുവാണ്. വെളുത്തുള്ളി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുത്തിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ അടിച്ച് വെച്ച അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് എത്രയാണോ രസം വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഉപ്പ് ചേർക്കുന്നുണ്ട്. കായം കായം വേണം കേട്ടോ അതിലേക്ക്. നമ്മൾ അതിൽ കായം ചേർക്കുന്നില്ല. നമ്മുടെ രസം ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ രസം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കായാണ്, നമ്മൾ വറവിൻ്റെ കൂടെയാണ് കേട്ടോ കായ ഇടണത്. അപ്പോൾ രസത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചുവന്ന മുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി പൊട്ടി വരുമ്പോൾ രസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കും. അങ്ങനെ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓണത്തിന് സദ്യയുടെ കൂടെ ഉണ്ടാക്കുന്ന രസമാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ഒരു ലൈക്കും.